ബാലതാരമായി സിനിമയിൽ തിളങ്ങി പിന്നീട് നായികയായി സജീവമായ നടിയാണ് അഞ്ജു. മമ്മൂട്ടി, മോഹൻലാൽ എന്നിവരുടെ അടക്കം നായികയായി അഭിനയിച്ചിട്ടുള്ള അഞ്ജുവിനെ പറ്റി വളരെ മോശം കഥകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നത്. സിനിമയിൽ അവസരം കുറഞ്ഞ നടി ഇപ്പോൾ ശരീരം വിറ്റാണ് ജീവിക്കുന്നത് എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരിക്കുന്ന വാർത്ത. ഇപ്പോഴിതാ അഞ്ജുവിൻ്റെ യഥാർത്ഥ ജീവിതത്തെപ്പറ്റി ചില വെളിപ്പെടുത്തലുകൾ പ്രശസ്ത ചലച്ചിത്ര റിപ്പോർട്ടറും മാധ്യമ പ്രവർത്തകനുമായ പല്ലിശ്ശേരി നടത്തിയിരിക്കുന്നു. തൻ്റെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് പല്ലിശ്ശേരി അഞ്ജുവിനെക്കുറിച്ചുള്ള വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ബേബി ശാലിനിക്ക് ശേഷം മലയാള സിനിമയിൽ വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ട ബാലതാരമാണ് അഞ്ജു എന്നും ഓളങ്ങൾ എന്ന സിനിമയിൽ അഞ്ജുവിൻ്റെ കഥാപാത്രം ആരാധകർ ഏറെ ഇഷ്ടത്തോടെയാണ് സ്വീകരിച്ചത് എന്നും അദ്ദേഹം പറഞ്ഞു. ബാലു മഹേന്ദ്ര സംവിധാനം ചെയ്ത ചിത്രത്തിൽ പൂർണിമ ജയറാമിൻ്റെ മകനായാണ് പെൺകുട്ടിയായ അഞ്ജു അഭിനയിച്ചത്. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ മകളായും ഭാര്യയായും അഭിനയിച്ച നടി എന്ന പ്രത്യേകതയും അഞ്ജുവിനുണ്ട് എന്ന് പല്ലിശ്ശേരി പറഞ്ഞു. ജോഷിയും മമ്മൂട്ടിയും ആദ്യമായി ഒന്നിച്ച ആ രാത്രി എന്ന സിനിമയിലാണ് അഞ്ജു മമ്മൂട്ടിയുടെ മകളായി അഭിനയിച്ചത്. ഹിറ്റ് തിരക്കഥാകൃത്ത് കലൂർ ഡെന്നീസിൻ്റെ രചനയിൽ മമ്മൂട്ടിയായിരുന്നു ചിത്രത്തിലെ ആ നായകൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് ആ രാത്രി റിലീസ് ചെയ്തത്. വർഷങ്ങൾക്ക് ശേഷം ജോഷി സംവിധാനം ചെയ്ത കൗരവർ എന്ന ചിത്രത്തിലാണ് മമ്മൂട്ടിയുടെ ഭാര്യയായി അഞ്ജു അഭിനയിച്ചത്. ലോഹിതദാസാണ് ചിത്രത്തിൻ്റെ തിരക്കഥ ഒരുക്കിയത്. I V Sasi സംവിധാനം ചെയ്ത നീലഗിരിയിലും മമ്മൂട്ടിയുടെ നായികയായി അഞ്ജു അഭിനയിച്ചിട്ടുണ്ട്. പതിമൂന്ന് വയസ്സുള്ളപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ മികച്ച നടിക്കുള്ള അവാർഡ് അഞ്ജുവിന് കിട്ടിയിട്ടുണ്ട് എന്നു കാര്യവും പല്ലിശ്ശേരി പങ്കുവച്ചു. നിരവധി ദേശീയ അന്തർദേശീയ അവാർഡുകൾ നേടിയിട്ടുള്ള സംവിധായകൻ കെ പി കുമാരൻ മാധവിക്കുട്ടിയുടെ പ്രശസ്തമായ ഒരു കഥയെ ആസ്പദമാക്കി സംവിധാനം ചെയ്ത രുക്മിണി എന്ന സിനിമയിലൂടെയാണ് അഞ്ജുവിന് അവാർഡ് ലഭിച്ചത്. അഞ്ജു ആദ്യമായി നായികയാവുന്നതും ആ സിനിമയിലാണെന്ന് പല്ലിശ്ശേരി വ്യക്തമാക്കി. പിന്നീട് സിനിമയിൽ അവസരം കുറഞ്ഞ അഞ്ജു എ സർട്ടിഫിക്കറ്റ് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഷക്കീല തരംഗം കേരളത്തിലുണ്ടായപ്പോഴാണ് അഞ്ജു അത്തരം സിനിമകളിൽ അഭിനയിച്ചത്. ഇതാണ് അഞ്ജു മോശമായ രീതിയിൽ ആണ് ഇപ്പോൾ ജീവിക്കുന്നത് എന്ന് പറയാനുണ്ടായ കാരണമെന്നാണ് പല്ലിശ്ശേരി വീഡിയോയിൽ വിശദീകരിച്ചത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.